നേർക്കാഴ്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. MUNAMBAM സമരപ്പന്തലിലെ നേർക്കാഴ്ചയുമായാണ് ഇന്ന് നേർക്കാഴ്ച എത്തിയിരിക്കുന്നത്. നമ്മളെത്തിയിരിക്കുന്നത് MUNAMBAM സമരപ്പന്തലിൻ്റെ മുമ്പിലാണ്. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ 35 ദിവസമായി ഈ MUNAMBAM ജനത നിരാഹാര സമരത്തിലാണ്. ഈ സമരം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, ഇവരോടൊപ്പം ഇന്ന് ആരൊക്കെ നിൽക്കുന്നു, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ, ഏതൊക്കെ സംഘടനകൾ ഇവരുടെ കൂടെ നിൽക്കുന്നു, സർക്കാർ ഇവർക്ക് കൊടുത്തിരിക്കുന്ന വാക്ക്, ഇവർ സർക്കാരിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം, നവംബർ 22 ഈ ഒരു സമരം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ സാധിക്കുമോ? ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് MUNAMBAM ഭൂസംരക്ഷണ സമിതിയുടെ രക്ഷാധികാരിയും MUNAMBAM Velankanni പള്ളിയുടെ വികാരിയുമായ ഫാദർ ആന്റണി സേവ്യർ അച്ഛനാണ്. അതോടൊപ്പം തന്നെ ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാനായ സെബാസ്റ്റ്യൻ, കൺവീനറായ ജോസഫ് ബെന്നി, ഇവരെല്ലാം നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. അച്ഛാ, അത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് ഈ ദേവാലയ മുറ്റത്തായിരുന്നു അന്ന് നമ്മൾ സ്ഥാനാർത്ഥി സംഗമം നടത്തിയായിരുന്നു ഈ ഒരു വിഷയമായി ബന്ധപ്പെട്ട്. അന്ന് തന്നെയാണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഇവിടെ വരുന്നതും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്യുന്നതും. അന്ന് അച്ഛനും താങ്കൾ ജോസഫ് ബെന്നി സാറും നിങ്ങൾ രണ്ടുപേരും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നൽകി. അതിനുശേഷമാണ് ഇത് നമ്മളത് വീഡിയോ ചെയ്ത് അത് പുറത്തേക്ക് വരുന്നു. അതിനുശേഷം പിന്നെ ഒരു അനക്കവും അധികം നാളിൽ കിട്ടിയില്ല. ലോക്സഭയിൽ കൊണ്ടുവന്ന ഭേദഗതി, ആ ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും ഈ ഒരു MUNAMBAM വിഷയം വഖഫ് അധിനിവേശത്തിനെതിരെ നമ്മൾ ഉയർന്നു വരുന്നത്. സെപ്റ്റംബർ 27-ാം തീയതി വഞ്ചി സ്ക്വയറിൽ നടത്തിയ ശ്രദ്ധ ക്ഷണിക്കൽ സമരം ഇന്നിപ്പോൾ ഈ ഒരു നിരാഹാര സമരം 35-ാം ദിവസത്തിലേക്ക് തീരുകയാണ്. എന്തൊക്കെയായിരുന്നു അന്ന് വഞ്ചി സ്ക്വയറിൽ നടത്തിയ സമരം മുതൽ, അന്നത്തെ ആരംഭം മുതൽ ഇന്നത്തെ ഈ ഒരു സമരം വരെയുള്ള ഒരു നാൾ വഴി അച്ഛനൊന്ന് ഷെയർ ചെയ്യാമോ?
സെപ്റ്റംബർ 27-നാണ് വഞ്ചി സ്ക്വയറിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നമ്മൾ നടത്തിയത്. അത് അഭിവന്ദ്യ അംബ്രോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ അതിനു മുമ്പ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിലാണ് ഇനി നമുക്ക് അടുത്ത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു ചർച്ച നടന്നത്. അതിനുശേഷം KLCയുടെ സഹായത്തോടു കൂടി, കോട്ടപ്പുറം രൂപതയുടെ സഹായത്തോടു കൂടി, മറ്റെല്ലാ ക്രൈസ്തവ സംഘടനകളുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ വഞ്ചി സ്ക്വയറിൽ സെപ്റ്റംബർ 27 നമ്മൾ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തിയത്. അതിനുശേഷം SNDP യോഗത്തിൻ്റെ സഹകരണത്തോടു കൂടി വീണ്ടും ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമരം അവർ നേതൃത്വമെടുത്ത് നടത്തുകയുണ്ടായി. അത് ചെറായിൽ ഒക്ടോബർ 12-ാം തീയതിയാണ് ആ സമരം നടന്നത്. അതിലും ഒത്തിരി ആളുകൾ, ഒത്തിരി SNDPയുടെ പല ശാഖകളും അതിൽ പങ്കെടുക്കുകയും അങ്ങനെ ചെറായി ജംഗ്ഷനിൽ വെച്ച് വലിയൊരു സപ്പോർട്ടോടു കൂടിയാണ് സന്ദർശനിക്കൽ സമരം നമുക്ക് നടത്താൻ സാധിച്ചത്. അതിനുശേഷം ഒക്ടോബർ 13-നാണ് നമ്മളുടെ നിരാഹാര സമരം ആരംഭിച്ചത്. നിരാഹാര സമരം ആരംഭിക്കാനുള്ളൊരു ഉദ്ദേശം ഇതായിരുന്നു, നമ്മൾ ഈ പ്രശ്നം ഇവിടെ ആളി കത്തിക്കാനായിട്ട് ഇതെല്ലാ ദിവസവും ഈ പ്രശ്നം ആളുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് സപ്പോർട്ട് നേടാനായിട്ടാണ് നമ്മൾ വേറെ എവിടെയും പോകാതെ പള്ളിയുടെ മുമ്പിൽ തന്നെ നമ്മൾ ഈ നിരാഹാര സമരം ആരംഭിച്ചത്. നിരാഹാര സമരത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ഒരുമിച്ചാണ് ഇവിടെ ഓരോ ദിവസവും ഈ സമരപ്പന്തൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇത് ആളിക്കത്താൻ തുടങ്ങി. അതെങ്കിൽ അന്ന് മുതൽ ഇപ്പം ഇന്ന് വരെ 35 ദിവസങ്ങളിൽ ഏകദേശം 19 മെത്രാന്മാർ ഇവിടെ വന്നുപോയി. പല രൂപതകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് അവർ വന്നുപോയത്. അതുപോലെ ഒത്തിരി ഇടവകളിൽ നിന്ന് അവിടുത്തെ വികാരി അച്ഛന്മാരും സഹവികാരിമാരും അതോടൊപ്പം തന്നെ ഒത്തിരി സന്യസ്തരും അതോടൊപ്പം ഹൈന്ദവ സംഘടനകളും ഇപ്പോൾ ഇതാ ഓരോ സ്ഥലത്തു നിന്നുള്ള റെസിഡൻഷ്യൽ അസോസിയേഷൻസ്, അങ്ങനെ നീതി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീതിയുടെ ദാഹമുള്ള എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ഓരോ ദിവസവും കടന്നു വരികയാണ്. നമ്മൾ ക്ഷണിച്ചതല്ല, അവർ തന്നെ സ്വന്തം മനസ്സിലാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. അപ്പോൾ ഈ നീതിയുടെ പോരാട്ടത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്.
ആദ്യം നമ്മൾ എനിക്ക് തോന്നുന്നു നിരാഹാര സമര പന്തൽ അപ്പുറത്തായിരുന്നു, വളരെ ചെറുതായിട്ട് ആരംഭിച്ചു. അതിനുശേഷം 35 ദിവസം ഇന്ന് ഒരുപാട് ആളുകളായി, ആരവങ്ങളായി. MUNAMBAM ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നു, ഇന്ത്യ മുഴുവൻ വാർത്തകളായി. എല്ലാ ദിവസവും MUNAMBAM വാർത്തകളില്ലാത്ത ഒരു ദിവസം പോലും ഇന്ന് മാധ്യമങ്ങളിലൂടെ കടന്നു വരുന്നില്ല. ആദ്യം മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കാത്തൊരു സമയം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു 35-ാം ദിവസം നിൽക്കുമ്പോൾ MUNAMBAM ജനതയുടെ നീതി അത് എത്രത്തോളം അടുത്തെത്തിയിരിക്കുന്നു?
ഞങ്ങൾ നടത്തിയ സമരങ്ങൾ ഗവൺമെൻറ് നീതിപൂർവകം തന്നെ കാത്തു സൂക്ഷിക്കുന്നു, മനസ്സിലാക്കുന്നു എന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അടുത്ത ഞങ്ങളുമായിട്ട് നടത്തിയ ചർച്ചയിൽ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു, റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു തരും, നിങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം തരും എന്ന് ഗവൺമെൻറ് മുഖ്യമന്ത്രി ശ്രീ പി രാജീവ് അവറുകളുടെയും ഇവിടുത്തെ MLA KN ഉണ്ണികൃഷ്ണൻ്റെയും സാന്നിധ്യത്തിൽ അച്ഛൻ്റെയും ഇവിടെ ചെയർമാനുണ്ട് സെബാസ്റ്റ്യൻ ചേട്ടൻ്റെയും അതേപോലെ പിതാവിൻ്റെയും കോട്ടപ്പുറം രൂപത ബിഷപ്പിൻ്റെയും വികാർ ജനറലിൻ്റെയും എല്ലാം മുന്നിൽ വെച്ച് അത് അനൗൺസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു ആ ദിവസത്തോടു കൂടി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ്. ഇതിനിടയിൽ സമസ്ത ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണം, ആ ആരോപണം അടിസ്ഥാനപരമായിട്ട് യാതൊരു അർഹതയ്ക്കും പ്രകാശിക്കുന്നതല്ല, അർഹതയില്ലാത്തതാണ്. കാരണം ഇവിടുത്തെ ഭൂമി ഇത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭൂമിയായിരുന്നു.
മലബാറിൻ്റെ സൈഡിൽ നിന്നും കൊച്ചി രാജ്യത്തിനെ ആക്രമിക്കുന്ന പല സമയങ്ങളുണ്ടായിരുന്നു. ആ കൊച്ചി രാജ്യത്തിന് പ്രാഗൽഭ്യം ശക്തിയില്ലാഞ്ഞതിൻ്റെ പേരിൽ തിരുവിതാംകൂർ രാജാവിൻ്റെ പട്ടാളത്തിനെ നിർത്തുവാൻ വേണ്ടി കൊടുത്ത സ്ഥലമാണ് ഈ പറയുന്ന വില്ലേജ്, ഈ പറയുന്ന സ്ഥലങ്ങൾ. അങ്ങനെയാണ് ഇവിടെ തിരുവിതാംകൂർ രാജാവിന് സ്ഥലമുണ്ടാവുന്നത്. ആ സ്ഥലം ഒഴിച്ചിട്ട് തിരുവിതാംകൂർ രാജാവ് പലപ്പോഴും വന്നിട്ടുള്ള കുറച്ച് സ്ഥലമാണ് ഇതിലേക്ക് ഇറങ്ങി ചെറായി ബീച്ചിലും അവിടെ പട്ടാളം ആ സമയത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ സ്ഥലവും കൂടി കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവിനായിട്ട് കൊടുത്തു. ആ സ്ഥലമാണ് പിന്നീട് ആ പ്രദേശവും അവിടെ ഏതോ കുറച്ച് സ്ഥലം അതും ഇതിന് നേരെ പടിഞ്ഞാട്ട് 404 ഏക്കറും അതുൾപ്പെടെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സീ ഇറോഷൻ്റെ ഫലമായിട്ട് ഇതെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ അവശേഷിക്കുന്നത് ഈ കാണുന്ന 114 ഏക്കറിൽ പെട്ടതാണ് ചെറായി ബീച്ചിലെ കുറച്ച് ഭാഗങ്ങളൊന്നും കൂടിയാണ് മനസ്സിലാക്കാൻ നോക്കുന്നത്. കാരണം അത് തിരുവിതാംകൂർ രാജാവിൻ്റെ പട്ടാളം നിന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ സമസ്തയുടെയും അതേപോലെ ഫറൂഖ് കോളേജിൻ്റെയും എല്ലാം ആവശ്യം ഇവിടെ കഴിഞ്ഞിട്ട് ബാക്കി റവന്യൂ ഭൂമിയായി കിടക്കുന്ന 404 ഏക്കർ ഭൂമി, അതായത് കടലിൽ ഒലിച്ചു പോയ ഭൂമി ഇവിടെ കണ്ടെത്തി അത് ഫറൂഖ് കോളേജിന് കൊടുക്കാൻ ഗൂഢമായ ഒരു തന്ത്രമാണ് ആവിഷ്കരിക്കുന്നത്. അതിനെ അനുകൂലിക്കുന്നതിന് വേണ്ടിയാണ് സമസ്ത പെട്ടെന്ന് ഒരു പ്രത്യക്ഷത്തിൽ ഒരു സമ്മർദ്ദ തന്ത്രവുമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അത് അന്യായമാണ്, നീതിക്ക് യോജിച്ചതല്ല. ഇവിടുത്തെ റവന്യൂ ഭൂമി ഫറൂഖ് കോളേജിന് കൈമാറുന്നതിന് വേണ്ടി, കണ്ടുകെട്ടുന്നതിന് വേണ്ടി 404 ഏക്കർ ഉണ്ട് എന്നും പറഞ്ഞു വന്നിരിക്കുകയാണ്. അതായത് സർക്കാർ ഭൂമികൾ ഫറൂഖ് കോളേജിലേക്ക് മറിക്കാനുള്ള ഒരു തന്ത്രമാണ്. അത് സാധാരണക്കാരായി ഇവിടത്തെ താമസിക്കുന്നവർക്കും എല്ലാവർക്കും കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. ഞങ്ങൾ പക്ഷേ വിശ്വസിക്കുന്നു ഈ 114 ഏക്കർ മാത്രമുള്ള ഭൂമി അത് ഞങ്ങൾക്ക് റിലീസിങ് തന്ന് 22-ാം തീയതി ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കും.
ഇത്ര നാൾ സമസ്ത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്കും വന്നില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് സമസ്ത ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നത്. MUNAMBAM ജനതയെ ഇവിടെ നിന്ന് കുടിയിറക്കാൻ സാധിക്കില്ല, അതൊരിക്കലും അങ്ങനെ സാധിക്കണം, നിങ്ങളുടെ സ്വന്തം ഭൂമിയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ മറ്റൊരു ഗൂഢാലോചനയുണ്ടോ? സർക്കാരിൻ്റെ ഭൂമി തന്നെ തട്ടിയെടുക്കാനോ മറ്റു രീതിയിൽ ഈ ഒരു MUNAMBAM ജനതയുടെ പ്രശ്നം വെച്ച് ഇത് വഖഫ് ഭൂമി എന്ന രീതിയിൽ തന്നെ നിർത്തിക്കൊണ്ട് മറ്റൊരു ഭൂമി ഇതിൻ്റെ പേരിൽ സർക്കാരിൽ നിന്ന് ഏറ്റെടുക്കാനോ അങ്ങനെ ഒരു ലക്ഷ്യം സമസ്തയ്ക്കോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനയ്ക്കുണ്ടോ?
അതൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഈ ഭൂമി വക്കഭൂമി അല്ല എന്ന് ഈ നാടും കേരളവും ഭാരതവും ലോകം ഒട്ടക്ക് ഇത് വക്കഭൂമി അല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞ്. സമസ്ത കയറി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് കാര്യമായ രണ്ടും രണ്ടും നാലല്ലേ അഞ്ചാവോ? ഇവിടുത്തെ നിയമ മുഹമ്മദ് ഷാ അങ്ങൊരു സുപ്രീം കോടതി വരെ പോകുന്നൊരു നല്ലൊരു വക്കീലാണ്. ഹൈക്കോടതിയിലാണെങ്കിൽ നല്ലൊരു വക്കീലാണ്. അങ്ങനെ വളരെ ആ മുന്നാധാരത്തിലെ ഓരോ കാര്യങ്ങൾ ആ കണ്ടന്റ് കൃത്യമായ അങ്ങൊരു പറയുകയാണ് ഇത് വക്കഭൂമി അല്ല എന്ന്. സതീശൻ വക്കീലാണ്. ഇവരെല്ലാവരും പഠിച്ചിട്ടാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവരെല്ലാവരും പഠിച്ചിട്ടാണ് പറഞ്ഞത്, വെറുതെ ഒന്നും പറഞ്ഞല്ല. ഏതോ ഒരു മൂലക്ക് മാറുന്നൊരു സമസ്ത പറഞ്ഞത് വളരെ തെറ്റായി പോയി. അത് ഒരു പ്രശ്നം തീരാൻ വേണ്ടി പോകാൻ നേരത്ത് ആളി കത്തിക്കാനാണ് നോക്കുന്നത്. അദ്ദേഹം കൂടി മനസ്സിലാക്കണം, ഈ പാവപ്പെട്ട ജനങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും തീർന്നു പോകണമെന്ന് ആ പറഞ്ഞ അങ്ങോട്ട് മനസ്സിലാക്കണം. അവർക്ക് ഓരോ വാക്കിന് ഈ സമയത്ത് വിലയുണ്ട്. ഇത് എന്തൊക്കെ തന്നെയായാലും ഈ തമ്പുരാൻ കർത്താവ് വെച്ച ഭൂമി, ഇതിപ്പോൾ ആരുടെയൊക്കെ പേരിൽ എന്നൊക്കെ പറയുന്ന ഇതായിട്ട് ഇത് വക്കഭൂമി ആണെങ്കിൽ ആ രീതിയിൽ ഇത് വക്കഭൂമി അല്ല. ഈ അങ്ങനെ പിന്നെ ഇവിടെ ഹൈക്കോടതിയൊക്കെ എന്തിനുള്ളതാണ്, ജഡ്ജ്മെന്റ് എന്തിനുള്ളതാണ്? ഇത് തിരിച്ചെടുക്കാവുന്ന ഒരു ഭൂമി, അത് മനഃപൂർവ്വം പറയണം അല്ലെങ്കിൽ മണ്ടത്തരം പറയണമെന്ന് നമുക്കറിയാൻ പാടില്ല. എന്ത് തന്നെ ആയാലും ഞങ്ങളുടെ അവകാശങ്ങൾ 22-ാം തീയതി തിരിച്ചു കിട്ടും.
നിലവിൽ ഇപ്പോൾ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു സമരത്തിന് സപ്പോർട്ടായിട്ട് വരുന്നുണ്ടല്ലോ, എങ്ങനെയാണ് അതിനെ?
സപ്പോർട്ടായിട്ട് പലരും ഇവിടെ കടന്നു വരുന്നുണ്ട്. ഈ സമരത്തിൻ്റെ സ്റ്റേജ് നോക്കുമ്പോൾ ഇത് ആദ്യത്തെ ഘട്ടത്തിൽ എത്തിയിട്ടേ ഉള്ളൂ. അതിൽ നിന്ന് ഞങ്ങൾ കാണുന്നത് 3 തലമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതെങ്കിൽ ഒന്നാമതായിട്ട് എറൈസ്, അതെങ്കിൽ എഴുന്നേൽക്കുക. അതാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ നീതിക്ക് വേണ്ടി ഇവിടുന്ന് ഉണർന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. ആ തലത്തിൽ ഞങ്ങളുടെ കൂടെ ആയിരിക്കാനായിട്ട് എല്ലാവരും ഇവിടെ കടന്നു വരികയാണ്. ഒരു നീതിയുടെ പോരാട്ടമാണ്. അതെങ്കിൽ 3 തലങ്ങൾ, അതെങ്കിൽ എറൈസ്, അവെയർ, അറ്റൈൻ. അതെങ്കിൽ ആദ്യം എഴുന്നേൽക്കുക, രണ്ടാമതായിട്ട് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണമായിരിക്കുക, മൂന്നാമതായിട്ട് നമ്മൾ വിജയത്തിൽ എത്തിച്ചേരുക. ഇതിൽ ആദ്യത്തെ ഘട്ടത്തിലാണ് നമ്മൾ എറൈസ്, എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഉണർന്ന് ഞങ്ങൾ പോരാട്ടത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇത് നിരാഹാര സമരത്തിൻ്റെ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഒന്നു ചേരാനായിട്ട് പലരും പല സ്ഥലങ്ങളിൽ നിന്ന് കടന്നു വരികയാണ്. മാത്രമല്ല, ഈ പോരാട്ടമെന്ന് പറയുന്നത് ഒരു സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലോ ഒരു കളക്ടറേറ്റിന് മുമ്പിലോ ഒന്നും നടത്തുന്നില്ല. ഒരു പള്ളിയുടെ മുമ്പിൽ നിന്ന് സാധാരണ ജനങ്ങൾ കുറച്ച് പേര് ഓരോ ദിവസവും നിരാഹാര സമരം ഇരിക്കുന്ന അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ശക്തി എന്ന് പറയുന്നത് എല്ലാവരും ഇവിടെ കടന്നു വരികയാണ്. ഒത്തിരി പിതാക്കന്മാരും അതോടൊപ്പം തന്നെ ഇടവകകളും ക്രൈസ്തവ സംഘടനകളും ഹൈന്ദവ സംഘടനകളും പല രാഷ്ട്രീയ നേതാക്കളും ഇവിടെ കടന്നു വരികയാണ്. കാരണം അവരെല്ലാവരും ഉണർന്ന് ഇത് നീതിയുടെ ഒരു പ്രശ്നമാണെന്ന് അവർ ഉണർന്നുകൊണ്ടാണ് അവരിവിടെ കടന്നു വരുന്നത്. അപ്പോൾ അവർ ഉണരുക മാത്രമല്ല, ഇന്നത്തെ ആധുനിക ലോകത്ത് സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ഇത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് വലിയൊരു പോരാട്ടമായിട്ട് ഞങ്ങൾ കാണുന്നത്. കാരണം മറ്റുള്ള സാധാരണ പോരാട്ടം എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിന് മുമ്പിലോ ഒരു കളക്ടറേറ്റിന് മുമ്പിലോ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുക, അതല്ല ഇത്. ഇത് ഓരോ ദിവസവും ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്പാർക്ക് അതിങ്ങനെ മുന്നോട്ട് പടർന്ന് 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 കയറി പിടിച്ചിരിക്കുകയാണ്. അത് കേരളമായി, ഇന്ത്യ മുഴുവനായി, ഇപ്പോൾ ലോകം മുഴുവൻ പല സ്ഥലങ്ങളിൽ ഇതിങ്ങനെ കയറി കടന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നെങ്കിൽ, ഒന്ന്, നീതിയുടെ ബോധം ആർക്കും നഷ്ടപ്പെട്ടിട്ടില്ല. നീതിയുടെ ബോധമുള്ള എല്ലാ വ്യക്തികളും ഇവിടെ വരുന്നതല്ല, അതിന് പകരം ആ കാണുന്ന മെസ്സേജ് ഉടനെ തന്നെ വേറൊരാൾക്ക് ഉടനെ ഷെയർ ചെയ്യുകയാണ്. അങ്ങനെയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്ന ഓരോ മെസ്സേജും ലക്ഷങ്ങളോളം ആൾക്കാർക്കാണ് ഓരോ ദിവസം ഇങ്ങനെ ഷെയർ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവർ ഉണരുക, ആ എറൈസ് എന്ന് പറഞ്ഞ ആ ഒരു ആദ്യഘട്ടത്തിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക്, അതെങ്കിൽ അവെയർ, എന്താണ് ഈ പ്രശ്നം, അതിപ്പോൾ എല്ലാവരും പഠിക്കാൻ തുടങ്ങി. നേരത്തെ 1995-ലും 2013-ലും ഈ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ സമയത്ത് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ആരും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ 2024-ൽ ഈ നിയമം ഓഗസ്റ്റിൽ കൊണ്ടുവന്നപ്പോൾ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഇതിവിടെ MUNAMBAM ഒരു കോൺക്രീറ്റ് പ്രശ്നം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ ഇത് ചിന്തിക്കാൻ തുടങ്ങി, ഇതെന്താണെന്ന് പഠിക്കാൻ തുടങ്ങി, ഇതിനെതിരായിട്ട് ശബ്ദമുയർത്താൻ തുടങ്ങി. അപ്പോൾ ഇതിൽ മാറ്റങ്ങൾ വേണമെന്ന് അവർ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പക്ഷേ നമ്മുടെ ജനപ്രതിനിധികളത് മനസ്സിലാക്കിയില്ല. 140 പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രമേയം പാസ്സാക്കുമ്പോൾ അവർ മറന്നുപോയൊരു കാര്യമാണ്, അവരാർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത് എന്നതാണ്. അവിടെ നമുക്ക് കൃത്യം കാണാൻ സാധിക്കും, ഈ 140 പേരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ശക്തി ഇതിൻ്റെ പിന്നിലുണ്ട്. അതാരാണ്, എന്താണ്? തീർച്ചയായിട്ടും അതൊരു ജനാധിപത്യ ശക്തിയല്ല. കാരണം അവർ എത്രയോ പേരെ മറന്നുകൊണ്ടാണ് ഇതിനു വേണ്ടി അവർ ഒരുമിച്ച് നിന്നത്. അപ്പം ആ ശക്തിയാണ് ഈ 140 പേരെ നിയന്ത്രിക്കുമ്പോൾ നമുക്കൊത്തിരി ചോദ്യങ്ങളുണ്ട്. അവരാരെയാണ് സംരക്ഷിക്കുന്നത്? ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും ആരെയാണ് സംരക്ഷിക്കുന്നത്? ഒരു വിഭാഗത്തെയോ പൂർണ്ണമായിട്ട് മറന്നുകൊണ്ട് മറ്റൊരു വിഭാഗത്തിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ മാത്രം ഉണ്ടാകുമ്പോൾ, അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിൽക്കുമ്പോൾ ജനം ഇന്ന് തിരിച്ചറിയുകയാണ്. ഇതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഈ മെസ്സേജസിൻ്റെ ഷെയറിംഗ് ആണ്. ഓരോ ദിവസവും ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഷെയറിങ്ങും മാത്രമല്ല ഓരോരുത്തരുടെയും കമൻസ് കാണുമ്പോൾ ജനം ചിന്തിക്കാൻ തുടങ്ങി. നേരത്തെ പോലെ ജനത്തെ പറ്റിക്കാൻ സാധിക്കില്ല, വഞ്ചിക്കാൻ സാധിക്കുകയില്ല. ഇന്ന് ജനം ചിന്തിക്കാൻ തുടങ്ങി. ചിന്തിച്ചു കഴിഞ്ഞിട്ട് അവർ മനസ്സിലാക്കുന്നൊരു കാര്യം, ജനാധിപത്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമാണ് ഇന്ത്യ. പക്ഷേ ഈ ജനാധിപത്യം ഇന്ത്യയിൽ ഇന്നും രാഷ്ട്രീയ നേതാക്കളുടെ കൈകളിലും പണത്തിൻ്റെ കൈകളിലും അത് അടിമപ്പെട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമാണ്. 77 വർഷങ്ങൾ കഴിയുമ്പോൾ, സ്വാതന്ത്ര്യം നേടി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചേരാത്ത പല നിയമങ്ങളിലും മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു ആവശ്യകത ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അതാണിപ്പോൾ ഈ ഒരു സമരം ഉന്നയിക്കുന്നത്. MUNAMBAM എന്ന് പറയുന്നത് ഒരു സ്ഥലം, ഒരു പ്രശ്നം മാത്രമല്ല, അതിങ്ങനെ നീതിയുടെ പോരാട്ടമായിട്ട് നീതിയുടെ മനസ്സുള്ള എല്ലാവരും ഇതിങ്ങനെ കടന്നു പിടിച്ച് ഇതിലോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ എറൈസ്, ഉണരുക, എഴുന്നേൽക്കുക, അതിപ്പോൾ എല്ലാവരിലും തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് മുന്നോട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, വിജയത്തിൽ എത്തിച്ചേരുന്നവരെ.
അച്ഛൻ പറഞ്ഞോട് കൂട്ടിച്ചേർത്ത് ഞാൻ ചോദിക്കാനായിട്ട്, ഇപ്പോൾ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരുന്നുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളും ഇവിടെ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഒരു പരസ്പരം പഴിചാരല്ലേ? ഒരു പാർട്ടി വന്ന് മറ്റൊരു പാർട്ടിയെ കുറ്റം പറയുന്നു, മറ്റൊരു പാർട്ടി വന്ന് ആ പാർട്ടിയെ കുറ്റം പറയുന്നു, വേറൊരു പാർട്ടി വന്ന് ഈ രണ്ട് പാർട്ടികളെ ഒരുമിച്ച് കുറ്റം പറയുന്നു. ആ ഒരു രീതിയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പഴിചാരുന്ന ഒരു അവസ്ഥ വരുന്നുണ്ടോ? അത് ഈ ഒരു MUNAMBAM ജനതയുടെ റൂട്ട് കോസ്, നിങ്ങളുടെ മെയിനായിട്ട് പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക, ഈ ഭൂമി നിങ്ങളുടേത് തന്നെയാണ്, അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും ഇതുപോലുള്ള ചർച്ചകൾ നിങ്ങളുടെ റൂട്ട് കോസ് നിന്ന് മാറ്റി പോകുന്നുണ്ട് എന്നൊരു ചിന്ത വന്നിട്ടുണ്ടോ?
അല്ല, അത് വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നം പരിഹരിക്കേണ്ടതാണ് ആവശ്യം. ഇത് മുഖ്യധാരാ മാധ്യമങ്ങളും അതേപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും ഇത് ഏറ്റെടുത്തപ്പോൾ പലരെയും വെട്ടിലാക്കുക എന്നുള്ള ഒരു സമ്മർദ്ദം ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുസ്ലിം ലീഗ് എടുത്ത നിലപാടും കോൺഗ്രസ് എടുത്ത നിലപാടും ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നുള്ളതാണ്. അവരത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ഈ രണ്ട് പാർട്ടിയെയും വെട്ടിലാക്കുന്ന രീതിയിലാണ് സമസ്തയുടെ പ്രതികരണം. ആ സമസ്ത എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരവകാശവാദവുമായി ഉന്നയിച്ചു വന്നിരിക്കുന്നത് എന്ന് നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കുന്നുണ്ട്. അതൊരു സമ്മർദ്ദ തന്ത്രമാണ്. കാരണം അത് മറ്റൊരു അജണ്ട, ഒരു പുതിയ ഒരു പോർമുഖം തുറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണത്. അത് എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയുള്ള അജണ്ടകളെ ഒന്നടങ്കം സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാവരും അതിനെ തിരിച്ചറിയും, അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും.
എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിങ്ങളുടെ ഈ ഒരു ആവശ്യത്തിനൊപ്പം നിൽക്കണം അല്ലേ? പരസ്പരം ഒരു രാഷ്ട്രീയമായ രീതിയിൽ നിൽക്കാണ്ട് MUNAMBAM ജനതയുടെ പ്രധാനപ്പെട്ട എന്താവശ്യമുണ്ടോ ആ ആവശ്യം നേടിയെടുക്കാൻ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്നുണ്ടോ നിലവിലിപ്പോൾ എല്ലാ പാർട്ടിക്കാരും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്?
അല്ല, ആദ്യം വന്ന് ഇവിടെ പലരും പറഞ്ഞുകൊണ്ടിരുന്നത് മുനമ്പത്തെ വിഷയവും പാർലമെൻറ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന അമെൻമെൻറ്റും ഇത് രണ്ടും രണ്ടാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ രാഷ്ട്രീയക്കാരും തന്നെ അല്ലെങ്കിൽ നിയമജ്ഞരോ ഇത് രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞു തന്നിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ നിരീക്ഷണത്തിലും പഠനത്തിലുമാണ് ഇത് രണ്ടും രണ്ടല്ല, ഇത് രണ്ടും ഒരു വിഷയം തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അവർ 2008 നടത്തിയ 95 ആക്ടിനെ മുൻനിർത്തിയാണ് 2008 അമെൻമെൻറ്റ് എക്സിക്യൂഷൻ പെറ്റീഷൻ അവർ ഫയൽ ചെയ്തത്. ആ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത് അടിസ്ഥാനപരമായ ഈ പാർലമെൻറ്റ് ഉണ്ടാക്കിയ നിയമമാണ്. അപ്പോൾ അത് രണ്ടും രണ്ടല്ല ഒന്നല്ല എന്ന് ഞങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോഴാണ് ഈ രാഷ്ട്രീയക്കാരുടെ പൊയ്മുഖങ്ങളെല്ലാം അഴിഞ്ഞ് അവർ മുന്നോട്ട് കടന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആരും തന്നെ പറയുന്നില്ല ഇത് രണ്ടും രണ്ടല്ല, ഇത് രണ്ടും ഒന്ന് തന്നെയാണെന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക്, അതായത് ആ വിശ്വാസത്തിലേക്ക് ഈ ജനത അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നില്ല വഖഫ് പ്രോപ്പർട്ടിയെ സംരക്ഷിക്കുന്നുണ്ടോ എന്നില്ല എന്ന് സംരക്ഷിക്കണം, വഖഫ് പ്രോപ്പർട്ടിയെ സംരക്ഷിക്കണം. അത് പെർമനൻ്റായി വഖഫ് ബോർഡിലേക്ക് വഖഫായി കൊടുക്കുന്ന ആ പ്രോപ്പർട്ടി സംരക്ഷിക്കേണ്ടതാണ്. പക്ഷേ ജനാധിപത്യത്തെയും മതേതരത്തെയും ഉന്മൂലനം ചെയ്യുന്ന രീതിയിൽ അതിൽ ചില വകഭേദങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണെങ്കിൽ, അപ്പോൾ എന്നാൽ മാത്രം അത് മാറ്റം വരുത്തേണ്ടത് കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് മാറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഈ പറയുന്ന വർഗീയത ഇല്ലാതിരിക്കുകയുള്ളൂ, മതേതരത്വം ഉണ്ടാവുകയുള്ളൂ, സാമൂഹ്യനീതി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് ഒന്നടങ്കം 140 MLA-മാർ ഒറ്റക്കെട്ടായി പാസ്സാക്കിയപ്പോൾ, റെസൊല്യൂഷൻ പാസ്സാക്കിയപ്പോൾ ഞങ്ങളുടെ കാര്യം മറന്നുപോയി. അത് തന്നെയാണ് പാർലമെൻറ്റിൽ സംഭവിച്ചത്. പക്ഷെ അത് JPC വളരെ കൃത്യമായി അന്വേഷിച്ച് അത് കണ്ടെത്തി അതിന് ശാശ്വതമായ ഒരു പരിഹാരം അമെൻമെൻറ്റ് നടത്തി ഒഴിവാക്കേണ്ടവ ഒഴിവാക്കുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
അച്ഛനോടൊരു കാര്യം ചോദിച്ചോട്ടെ. ഇതൊരു ചില ഇപ്പം നേരത്തെ പറഞ്ഞൊരു 140 MLA ഒരുമിച്ച് നിയമസഭയിൽ പാസ്സാക്കി. എന്നാൽ അതിൽ നിന്ന് തന്നെ പലപ്പോഴും ഇന്ന് രാഷ്ട്രീയമായിട്ടാണ് പറയുന്നത് ഇവിടെ ഒരു വർഗീയത ഉണ്ടാക്കാനായിട്ട് മുനമ്പംകാർ ശ്രമിക്കുന്നു, മുനമ്പം സമരപ്പന്തൽ ശ്രമിക്കുന്നു, വർഗീയ പരാമർശങ്ങളിലൂടെ. ഒരു വിഴിഞ്ഞം സമരം നമുക്കതെങ്ങനെ പൊളിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ തരത്തിൽ ഇതൊരു വൈദികര നേതൃത്വം ഉണ്ട് എന്ന തരത്തിൽ അങ്ങനെ ഒരു ട്വിസ്റ്റിലേക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ ഈ ഒരു സമരത്തെ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു തൊരുമട കൊണ്ടുപോകുന്ന ഈ സമരത്തെ ചില ബാഹ്യശക്തികൾ പൊളിച്ച് അടക്കാൻ നോക്കുന്നുണ്ട് എന്നൊരു ചില ചിന്തകൾ വരുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ? അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ പോകുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റൈസ് അതെങ്കിൽ ഉണരുക, എഴുന്നേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ നീതിക്ക് വേണ്ടി നിൽക്കുന്നവർ മാത്രമല്ല, അതിനെതിരായിട്ട് നിൽക്കുന്നവരും ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഉണർന്നു വരുന്നതും കാണുവാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരു സൈഡിൽ നിന്ന് നമ്മൾ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ ഈ തീ ആളി കത്തുമ്പോൾ മറ്റൊരു സൈഡിൽ നിന്ന് ഇതെങ്ങനെയെങ്കിലും കെടുത്തണം, ഇത് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇവിടെയുണ്ട്. കാരണം അവർ അനീതിയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്. അവർക്ക് നിയമം എന്താണ്, ഇത് ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ളത് അവർക്ക് അവരുടേതായ സ്വന്തം താല്പര്യങ്ങളോടുകൂടി അവർ ചിന്തിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ഇത് ഇല്ലാതാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നത്. അത് ഈ ദിവസങ്ങൾ ഇനിയും കൂടുതൽ കാണുവാൻ സാധിക്കും. കാരണം ഒരു ഡിഫൻസ് പോരാട്ടം, അതെങ്കിൽ അവർ ഇതിനെതിരായിട്ട് നിൽക്കുന്ന ഒരു സമ്മർദ്ദത്തിലൂടെ അവർ ഇതിനെതിരായിട്ട് പലതും പറയാൻ സാധിക്കും. പക്ഷേ അതൊന്നും ജനം വിശ്വസിക്കുന്നില്ല. കാരണം ജനത്തെ ഇന്ന് പണ്ടത്തെ പോലെ ഒന്നും വഞ്ചിക്കാൻ പറ്റുകയില്ല. കാരണം അവർ ചിന്തിക്കാൻ തുടങ്ങി, എല്ലാവരും സ്വയമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അതോടുകൂടി ഒത്തിരി ഫാക്ട്സ് ആണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് ഈ ഫാക്ട്സ് വെച്ച് ചിന്തിച്ച് അവർ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു നീതിയുണ്ട്. ഇത്രയും വർഷങ്ങളോളം ഇവിടെ ജീവിച്ച ആളുകൾക്ക് ഏകദേശം 25 വർഷങ്ങളോളം കരമടച്ച് ഉടമസ്ഥാവകാശമുണ്ടായ ഭൂമിയുണ്ടായിരുന്ന കുടുംബങ്ങൾക്ക്, 610 കുടുംബങ്ങൾക്ക് ഒരു രാവിലെ അതൊന്നും ഇല്ലാതാകുന്നൊരവസ്ഥ അവർക്കും സംഭവിക്കും. അപ്പം അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുന്നത് ഇത് ഫാക്ട്സാണ്. അപ്പോൾ ഫാക്ട്സ് കൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് ഏത് പോരാട്ടം വന്നെങ്കിലും അതൊക്കെ നീതിയുടെ പാതയിൽ നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് അതിജീവിക്കാൻ സാധിക്കും.
അത്തരത്തിലൊരു ഒരു എന്താ പറയുക, ഒരു അട്ടിമറി അങ്ങനെ അല്ലെങ്കിൽ സമരം പൊളിച്ച് അങ്ങനെ പേടിക്കുന്നില്ല, പൊളിക്കാൻ നോക്കുന്ന ബാഹ്യശക്തികൾ ഒരിക്കലും പേടിക്കുന്നില്ല, അവരെ നേരിടാൻ തന്നെ സാധിക്കും.
ഒരിക്കലും ഭയപ്പെടുന്നില്ല. കാരണം നമ്മൾ ഐക്യത്തോടു കൂടി ഈ നിരാഹാര സമരം ആർക്കും ആരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നേ ഇല്ല. ഇവിടെ നമ്മൾ ഒരുമിച്ച് ഒരു വർഗീയത ഉണ്ടാക്കാതെ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഐക്യത്തോടു കൂടി നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരു തിന്മയുടെ ശക്തി നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും.
എനിക്ക് തോന്നുന്നു പല രാഷ്ട്രീയ പാർട്ടികളും പല രാഷ്ട്രീയ പാർട്ടി സംഘടനകളും ഇവിടെ വരുന്നുണ്ടെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെയാണ് MUNAMBAM ജനത ഈ ഒരു സമരം കാണുന്നത് അല്ലേ? അല്ലെങ്കിൽ പ്രത്യേക രാഷ്ട്രീയ അങ്ങനെ ഇതില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരുപോലെ കണ്ടുകൊണ്ട് നിങ്ങളുടെ നീതിക്ക് വേണ്ടി നിങ്ങൾ പോരാടുന്നു.
തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മൾ ഒരുമിച്ച് തന്നെയാണ്, അത് ഒരുപോലെ തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മൾ ആരെയും മാറ്റിവെക്കുന്നില്ല. ആര് ഞങ്ങളുടെ കൂടെ ഇവിടെ വന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വന്നാലും അവരെല്ലാവരും ഒരുപോലെ തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നതും കാണുന്നതും.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഈ ആവശ്യത്തിലേക്ക് എന്തൊക്കെ നിലവിലുള്ള സ്റ്റെപ്പ് എത്രത്തോളം അടുത്ത് എടുത്തിട്ടുണ്ട്, ഏതൊക്കെ പാർട്ടിക്കാരാണ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത്, അങ്ങനെ ഒന്ന് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും പറ്റുമോ?
അല്ല, പാർട്ടിക്കാരടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ തുടക്കം ഞങ്ങൾ MLA-യുമായി ചേർന്നാണ് നടത്തിയിരുന്നത്. പക്ഷേ അത് വഖഫ് പ്രോപ്പർട്ടിക്ക് കരമടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഗവൺമെൻറ് ആ സമയത്ത് എടുത്തിരുന്നത്. ഞങ്ങൾ എൻക്രോച്ചേഴ്സ് ആണെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ അത് ശരിയായ രീതിയിൽ ഞങ്ങൾക്ക് ശുഭകരമായിരുന്നില്ല. ഇപ്പോഴും ഇത് വഖഫ് പ്രോപ്പർട്ടിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ട്രൈബ്യൂണലിലാണ് എന്നുള്ളതാണ് ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു പലരുടെയും തീരുമാനത്തിൽ. പക്ഷേ അത് ശരിയല്ല. ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ആവശ്യം. കാരണം ഇത് കൃത്യമായി ആ ഡീഡിലും അതിനുശേഷം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിലും ശരിയായി പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. It's a gift deed. ഇത് ഫറൂഖ് കോളേജിന് കൊടുത്ത ഗിഫ്റ്റ് ഡീഡാണെന്ന് 2008 വന്ന നിസാർ കമ്മീഷനും പറയുന്നു. ഫറൂഖ് കോളേജുമായിട്ടുള്ള ഡിസ്കഷനിൽ ഇത് ഗിഫ്റ്റ് പോലെയുള്ള ഒരു, അതായത് വഖഫ് പോലെയുള്ള ഗിഫ്റ്റ് ഡീഡാണെന്ന്, വഖഫ് എന്ന് രണ്ട് വാക്ക് എഴുതിയിരിക്കുന്നതിൻ്റെ പേരിൽ. അപ്പോൾ അതും ശരിക്കും നിസാർ കമ്മീഷനും പറയുന്നത് ഇത് ഫറൂഖ് കോളേജിൻ്റെ ഭൂമി തന്നെയാണെന്നാണ്. പക്ഷെ അവർ പറയുന്നുണ്ട് ഇത് വഖഫിലേക്കൊന്നും എടുത്തു വെക്കാൻ ഞങ്ങൾക്കുള്ള അധികാരമൊന്നും ഇല്ലയെന്ന്. പക്ഷേ രണ്ടാമത് 2017 ശേഷമാണ് ഇത് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് അവർ കാണുന്നത്. പക്ഷേ എങ്ങനെയാണോ വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് തെറ്റായ രീതിയിൽ അവരെടുത്തു വെച്ചത്? കാരണം നിസാർ കമ്മീഷൻ ഞങ്ങളെ ഒന്നും ഇവിടെ നോട്ടീസ് തന്നിട്ടില്ല. അതിനുശേഷം WAQF BOARD 33 വർഷമായിട്ട് റവന്യൂ അവകാശങ്ങളെല്ലാം സ്ഥാപിച്ച് ROR നടത്തി ഞങ്ങൾ ബാങ്ക് വായ്പകളും ഗൃഹ വീടിനുള്ള വായ്പകളും എല്ലാം എടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ അന്വേഷിക്കാതെ ഞങ്ങൾക്കൊരു നോട്ടീസ് തരാതെ ഇവരെ ഏകപക്ഷീയമായി വഖഫ് ബോർഡിലേക്ക് എഴുതിയെടുക്കുന്നതിനുള്ള ആ തീരുമാനത്തിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. അത് ജനസമൂഹം, ഈ ജനകീയ കൂട്ടായ്മകളും ജനങ്ങളും അത് മനസ്സിലാക്കി കഴിഞ്ഞു. അത് തെറ്റാണ്. അതുകൊണ്ട് അടിയന്തിരമായി കോടതികളിൽ വ്യവഹാരങ്ങൾ നടത്താതെ വഖഫ് ബോർഡിൻ്റെ അസറ്റിൽ നിന്നും ഞങ്ങൾക്ക് മാറ്റിത്തരണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
നിലവിലപ്പോൾ കേരള സർക്കാർ വിളിച്ചിരിക്കുന്ന 22-ാം തീയതി ഉന്നതാധികാര സമിതിയാണ് നമ്മുടെ ഈ ഒരു തീരുമാനം ഒരു ശാശ്വതമായ പരിഹാരം ഈ ഒരു MUNAMBAM വിഷയത്തിൽ എടുക്കുക എന്നതാണോ പറയാനുള്ളത്?
അതെ അതെ അതെ.
കേരള സർക്കാരിന് മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ ശാശ്വതമായ. ഇതിപ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു അമെൻമെൻ്റ് ആണോ അല്ലെങ്കിൽ കേരള സർക്കാർ എടുക്കുന്ന തീരുമാനമായിരിക്കുമോ നമുക്ക് കൂടുതൽ ഫേവറായിട്ട് വരാം?
അല്ല, കേരള സർക്കാർ എടുക്കുന്ന തീരുമാനം, കേരള സർക്കാർ തന്നെയാണ് ഇതിനെ വഖഫ് ബോർഡിലേക്ക് എഴുതിയെടുക്കുന്നതിനുള്ള തീരുമാനവുമായിട്ട്, WAQF BOARD അവരുടെ കൺട്രോളിൽ തന്നെയാണല്ലോ. ഇവിടെ വന്നപ്പോൾ മുജാഹിദിൻ്റെയും അതേപോലെ തന്നെ സുന്നി വിഭാഗത്തിൻ്റെയും എല്ലാം പണ്ഡിതന്മാർ പറഞ്ഞത് ഞങ്ങൾ ഗവൺമെൻറ്റിന് ബ്ലാങ്ക് ചെക്കാണ് കൊടുത്തിരിക്കുന്നത്. WAQF BOARD തീരുമാനമെടുക്കുന്നത് ഗവൺമെൻറ്റാണെന്നാണ് പറഞ്ഞത്. അത് വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഗവൺമെൻറ് തന്നെയാണ് തീരുമാനമെടുക്കാൻ പറ്റും.
തീരുമാനം വേണ്ട. അപ്പോൾ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഈ ഒരു പ്രശ്നം 22-ാം തീയതിയോടുകൂടി നിങ്ങളുടെ സമരം എന്നത്തേക്കുമായി അവസാനിപ്പിക്കാൻ സാധിക്കും.
സാധിക്കും. അതിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, ഗവൺമെൻറ്റിൽ വിശ്വാസമുണ്ട്.
22-ാം തീയതിക്ക് തീരുമാനമായില്ലെങ്കിൽ എന്തായിരിക്കും ഭാവി സമര രീതികൾ?
അതെങ്കിൽ നമ്മൾ ഗവൺമെൻറ്റിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിയമപരമായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നും, രണ്ടാമതായിട്ട് ഇതൊരിക്കലും വഖഫ് ഭൂമിയല്ല, വഖഫ് ഭൂമിയാണെന്ന് ഇത് ഏത് രീതിയിലാണത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും, മൂന്നാമതായിട്ട് ഇവിടുത്തെ ഈ ജനത്തിൻ്റെ എല്ലാ റവന്യൂ അവകാശങ്ങളും പുനഃസ്ഥാപിക്കണമെന്നും വ്യക്തമായിട്ട് ഞങ്ങൾ എഴുതി നിവേദനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം വരുന്നതനുസരിച്ച് കൊണ്ട് ഞങ്ങളുടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ട്, പൂർണ്ണ പരിഹാരമായിട്ട്, ശാശ്വത പരിഹാരമായിട്ട് ഗവൺമെൻറ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സമരം അവസാനിക്കും. അത് വന്നില്ലെങ്കിൽ അവസാനം അത് കിട്ടുന്നത് വരെ ഞങ്ങൾ ഇതിനു വേണ്ടി പോരാടും. അതാണ് ഞങ്ങളുടെ നിലപാട്.
അപ്പോൾ ഒത്തിരി സന്തോഷം വെച്ചാൽ Goodness TV ഈ ഒരു പ്രോഗ്രാമിൽ ഇത്ര നേരം, നേർക്കാഴ്ച പ്രോഗ്രാമിൽ ഇത്ര നേരം ഈ ഒരു MUNAMBAM സമരവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം പങ്കുവച്ചത്. എന്തായാലും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ, നിങ്ങൾ സംസ്ഥാന സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചതുപോലെ തന്നെ 22-ാം തീയതിയോടുകൂടി നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം, നിയമപരമായും എല്ലാ തരത്തിലും ശാശ്വതമായ പരിഹാരം ഉണ്ടാകട്ടെ. ഒരു സമരം 22-ാം തീയതി അവസാനിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
കേട്ടോ, thank you കേട്ടോ, thank you.